Hi friends, welcome back to Mazhathulli Creations. ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. രാത്രി 11 മണിക്ക് കുറേ സംഭവം നടക്കാൻ പോകുന്നുണ്ട്. ആനന്ദ നിലയത്തിലെ ഗേറ്റിനരികിൽ അശ്വതി ശ്രീകുട്ടിയെ കാണാൻ വന്നതും രാത്രി 11 മണിക്ക്. അശ്വതി വരുമെന്നറിഞ്ഞ് അരുൺ ശ്രീകുട്ടിയും കൂട്ടി ആ ഗേറ്റിന് സമീപത്തേക്ക് എത്തുന്നു. എന്നാൽ ഇതേ സമയത്ത് തന്നെ മുറിയിൽ അരുണിനെ കാണാത്തത് കൊണ്ട് ഐശ്വര്യയും താഴേക്ക് ഇറങ്ങി വരുന്നു. ആ സമയത്താണ് ഈ കാഴ്ച കാണുന്നത്. ഇതേ 11 മണിക്ക് തന്നെ ശ്രീകുട്ടിയെ കൊണ്ടുപോകാൻ നാടോടികളും എത്തി. അശ്വതിയും ശ്രീകുട്ടിയും അരുണും കൂടി ഇങ്ങനെ സംസാരിച്ചു കൊണ്ട് നിന്ന സമയം ആ നാടോടികൾ പരസ്പരം പറയുന്നുണ്ട്, എന്ത് വില കൊടുത്തും ആ കുട്ടിയെ പൊക്കണോ എന്ന്. ഇവർ സംസാരിച്ച് നിൽക്കുന്നത് ഐശ്വര്യയും കാണുന്നുണ്ടായിരുന്നു. ഐശ്വര്യ അവിടെ നിൽക്കുന്നത് അശ്വതിയും അരുണും കണ്ടു. തുടർന്ന് ആ നാടോടികൾ അരുണിന്റെ അടുത്തേക്ക് വന്നിട്ട് അരുണിന്റെ കയ്യിൽ നിന്നും ശ്രീകുട്ടിയെ എങ്ങനെയെങ്കിലും തട്ടിക്കൊണ്ടു പോകാൻ ശ്രമിക്കുന്നുണ്ട്. 2-3 പേരും കൂടി, 3-4 പേരുണ്ട് അവര്. ഇവര് രണ്ടുപേരും കൂടി അരുണിനെ പിടിച്ചു വെച്ചിട്ട് ശ്രീകുട്ടിയെ കൊണ്ടുപോകാൻ ശ്രമിക്കുന്നു. എന്നാൽ അരുൺ അവരെല്ലാം അടിച്ചിടുന്നുണ്ട്. ആ നാടോടികളുടെ കൂട്ടത്തിൽ ഒരു സ്ത്രീയുണ്ട്. ഇവരെല്ലാം അടിച്ചിട്ടതായിരുന്നു. പക്ഷേ ഒരാൾ വന്നിട്ട് ഒരു ചെടിച്ചട്ടി എടുത്ത് ആ ചെട്ടി കൊണ്ട് അരുണിന്റെ തലയുടെ ബാക്ക് ഭാഗത്തേക്ക് അടിക്കുന്നുണ്ട്. അങ്ങനെ അവരിൽ നിന്നും ശ്രീകുട്ടിയെ കൊണ്ടുപോകുന്നു. ഈ കാഴ്ച കണ്ടപ്പോൾ ഐശ്വര്യയ്ക്ക് ചെറിയ വിഷമമുണ്ടെങ്കിലും ശ്രീകുട്ടിയെ കൊണ്ടുപോയതിൽ സന്തോഷമാണ് ഐശ്വര്യയ്ക്കുള്ളത്. ഇതൊക്കെ കണ്ട് അശ്വതി പൊട്ടിക്കരഞ്ഞുകൊണ്ട് നിൽക്കുന്നു. എന്തായാലും ശ്രീകുട്ടിയെ നാടോടികൾ കൊണ്ടുപോയി എന്നുള്ള ആശ്വാസത്തിൽ ഐശ്വര്യ നിൽക്കുന്നുണ്ട്. ശ്രീകുട്ടി എന്ന് പറഞ്ഞിട്ട് അശ്വതിയെ സമാധാനിപ്പിക്കുകയാണ് അരുൺ. എന്നിട്ട് പെട്ടെന്ന് തന്നെ വണ്ടി എടുത്തിട്ട് അശ്വതിയും വണ്ടിയിൽ കയറ്റി ഇവർ രണ്ടുപേരും കുട്ടി അന്വേഷിച്ചു പോകുന്നു. ഇതെല്ലാം ഐശ്വര്യ മറഞ്ഞു നിന്ന് കാണുന്നുണ്ടായിരുന്നു. ഇത് കണ്ടിട്ട് ദേഷ്യം വരുന്നുണ്ടെങ്കിലും ഒന്നും ചെയ്യാൻ സാധിക്കുന്നില്ല. അങ്ങനെ അരുണും അശ്വതിയും കൂടി കുട്ടി അന്വേഷിച്ചു പോയിരിക്കുന്നു. ആരായിരിക്കും ഇത്? എന്നാലും ആ സ്ത്രീ അത് ആളാരാ? അവളായിരിക്കും ആ അശ്വതി. മോളെ കാണാൻ വന്നതായിരിക്കും. ഇപ്പോ ആദ്യേട്ടനെ വിട്ടിട്ട് അനിയനെ പിടിച്ചിരിക്കുകയാണ് അവള്. അവളിങ്ങ് അനിയൻ ഐശ്വര്യ സോറി അരുണിങ്ങ് വരട്ടെ, അരുണിനെ ഞാൻ ശരിയാക്കി കൊടുക്കുന്നുണ്ട് എന്നൊക്കെ ഇങ്ങനെ ഐശ്വര്യ പറയുന്നുണ്ട്. ശേഷം ഐശ്വര്യ മുറിയിലേക്ക് കയറിപ്പോയി. തുടർന്ന് ശ്രീകുട്ടിയെ അന്വേഷിച്ച് പോയിക്കൊണ്ടിരിക്കുകയാണ് അരുണും അശ്വതിയും കൂടി. അശ്വതിയാണെങ്കിൽ പൊട്ടിക്കരഞ്ഞുകൊണ്ടിരിക്കുന്നു. ഇടയ്ക്ക് അരുൺ അശ്വതിയെ സമാധാനിപ്പിക്കുന്നുണ്ടെങ്കിലും അരുണിന് വലിയ സങ്കടമുണ്ട്. ഒരു കാര്യം ചെയ്യാൻ നമുക്ക് പോലീസിനെ അറിയിക്കാമെന്ന് അരുൺ വിചാരിക്കുന്നു. എങ്കിൽ പെട്ടെന്ന് അറിയിക്കാൻ അശ്വതിയും പറയുന്നുണ്ട്. ഉടൻ പോലീസിനെ വിളിച്ചിരിക്കുകയാണ് അരുൺ. പോലീസിനെ വിളിക്കുന്നത് ആ പോലീസ് മറ്റാരുമല്ല, ജയേഷ് തന്നെ. ജയേഷ് ഇങ്ങനെ പോലീസ് ജീപ്പിലിരുന്ന് ഉറങ്ങിക്കൊണ്ടിരിക്കുന്ന സമയത്താണ് അരുൺ വിളിച്ചത്. ഹലോ, SI ആണ്, പറഞ്ഞോളൂ എന്ന് ജയേഷ് പറഞ്ഞപ്പോൾ അരുൺ പറയുന്നു, സർ കുഞ്ഞിനെ തട്ടിക്കൊണ്ടുപോയി സർ, ഒരു 5 മിനിറ്റ് ആയിട്ടേ ഉള്ളൂ, ഞങ്ങൾ കാറുമായിട്ട് പിന്നാലെ വന്നതാണ്.
നിങ്ങളിപ്പോ എവിടെയാണെന്ന് ജയേഷ് ചോദിക്കുന്നുണ്ട്. അങ്ങനെയുള്ള സ്ഥലത്തിന്റെ പേരൊക്കെ പറഞ്ഞു കൊടുക്കുകയാണ് അരുൺ. അവിടെ നിൽക്ക്, ഞാൻ ഇപ്പോൾ അവിടെ എത്തുമെന്നും അരുൺ പറയുന്നു. സോറി, ജയേഷ് പറയുന്നു. എന്നാൽ താൻ അരുണാണെന്ന് ജയേഷ് അറിഞ്ഞിട്ടില്ല. നമ്മുടെ മോളെ നമ്മുടെ കൺമുന്നിൽ നിന്ന് എന്നൊക്കെ പറഞ്ഞിട്ട് അശ്വതി പൊട്ടിക്കരയുന്നുണ്ട്. താൻ പേടിക്കണ്ട, പോലീസ് ഇപ്പോൾ എത്തും. SI ആണ് ഫോൺ എടുത്തത്, നീ ടെൻഷൻ ആവണ്ട, മോളെ എത്രയും പെട്ടെന്ന് കണ്ടുപിടിക്കും എന്നൊക്കെ അരുൺ പറയുന്നുണ്ട്. ഇതിനിടയ്ക്ക് വണ്ടിയിലിരുന്ന് ശ്രീകുട്ടി ബഹളം വെച്ചപ്പോൾ ആ വണ്ടി ഓടിക്കുന്ന അയാൾ ഡ്രൈവർ ശ്രീകുട്ടിയോട് മിണ്ടാതിരിക്കാൻ പറയുന്നു, വഴക്കും പറയുന്നു. പേടിച്ച് ശ്രീകുട്ടി മിണ്ടാതെ ഇരിക്കുന്നുണ്ട്. തുടർന്ന് അരുണും അശ്വതി നിൽക്കുന്ന സ്ഥലത്തേക്ക് SI എത്തിയിരിക്കുന്നുണ്ട്. അരുൺ വണ്ടിയിൽ നിന്നിറങ്ങി. അരുണിനെ കണ്ടപ്പോഴേ ജയേഷ് ഒരു പുച്ഛത്തോടെ ഇവനായിരുന്നു എന്ന് വിചാരിക്കുന്നുണ്ട്. ജയേഷിനെ കണ്ടപ്പോൾ എന്തായാലും ഇന്ന് കിട്ടത്തില്ലെന്ന് അരുണിന് മനസ്സിലായി. എന്നാലും കാര്യം പറയുന്നു, സാർ ഈ വഴിക്കാണ് കുട്ടിയെ കൊണ്ടുപോയിട്ടുള്ളത് എന്ന് പറഞ്ഞപ്പോൾ ജയേഷ് വണ്ടിയിൽ നിന്നും ഇറങ്ങി. ജയേഷിനെ കണ്ട അശ്വതി ടെൻഷനോടെ പേടിച്ച് ആ സാരിയുടെ തുമ്പ് കൊണ്ട് കുറച്ചുകൂടി മുഖം മുറച്ചിരിക്കുന്നുണ്ട്. ജയേഷ് ഇപ്പോൾ അഭിരാമിയെ കണ്ടാൽ ആകെ പ്രശ്നമാണെന്ന് അരുൺ വിചാരിക്കുന്നു. എന്താ പരാതി പറയുന്നു ജയേഷ്. സാർ ഞാൻ പറഞ്ഞല്ലോ മോളെ കുറെ പേര് ചേർന്ന് തട്ടിക്കൊണ്ടുപോയി എന്ന് അരുൺ പറയുന്നു. എവിടേക്കെന്ന് ജയേഷ് ചോദിച്ചപ്പോൾ 2-3 പേരുണ്ടായിരുന്നു. വീട്ടിൽ നിന്ന് ഒരു വാനിലാണ് ശ്രീകുട്ടിയെ കൊണ്ടുപോയത് എന്ന് അരുൺ പറഞ്ഞപ്പോൾ ജയേഷ് ചോദിക്കുന്നു, ശ്രീകുട്ടി എന്ന് പറഞ്ഞാൽ അശ്വതിയുടെ മകളല്ലേ എന്ന്. ആ കുട്ടി നിങ്ങളുടെ വീട്ടിൽ എങ്ങനെ വന്നു എന്നും ജയേഷ് ചോദിക്കുന്നുണ്ട്. അത് എൻ്റെ ഏട്ടൻ വഴിയിൽ നിന്ന് കൂട്ടിക്കൊണ്ടു വന്നതാണ് എന്ന് അരുൺ പറഞ്ഞപ്പോൾ ജയേഷ് വീണ്ടും പറയുന്നു, വഴിയിൽ നിന്ന് കിട്ടിയ കുട്ടി നന്നായിട്ടുണ്ടല്ലോ. ഇതെന്താ വഴിയിൽ നിന്ന് ഇതെന്താ ഈസിയായിട്ട് കിട്ടാൻ വല്ല പൂച്ചയോ പട്ടിക്കുട്ടിയോ ആണോ? ശ്രീകുട്ടി എന്ന് പറഞ്ഞാൽ ഒരു മനുഷ്യക്കുട്ടിയല്ലേ? നിങ്ങളുമായി ഒരു ബന്ധമില്ലാത്ത കുട്ടിയെ വീട്ടിൽ എന്തിനാണ് താമസിപ്പിച്ചത്? എന്നിട്ട് ആ വിവരം പോലീസിനെ അറിയിച്ചോ എന്നൊക്കെ ചോദിച്ചപ്പോൾ അരുൺ പറയുന്നു, ഇല്ല അങ്ങനെയൊന്നും ആലോചിച്ചില്ലെന്ന്. ആലോചിക്കണമല്ലോ. അപ്പോ അശ്വതി എവിടെയുണ്ടെന്ന് അരുണിനറിയാമെന്ന് ജയേഷ് ചോദിച്ചപ്പോൾ ഒരു പതർച്ചയോടെ അരുൺ നിൽക്കുന്നു. ഇല്ല എന്നും പറയുന്നുണ്ട്. അത് വെറുതെ. എവിടെ അശ്വതി? ആദ്യം അത് പറയ് എന്ന് ജയേഷ് പറഞ്ഞപ്പോൾ അരുൺ പറയുന്നു, സാറേ അതൊന്നും എനിക്കറിയില്ല, ശ്രീകുട്ടിയെ കാണാനില്ല, വേഗം എന്തെങ്കിലും ഒന്ന് ചെയ്യണം. അതൊക്കെ ആദ്യം ഡീറ്റെയിൽസ് പറയും. വീട്ടിൽ എവിടെ വെച്ചാണ് കുട്ടിയെ കാണാതായെന്ന് ചോദിക്കുന്നു. ഗേറ്റിനടുത്താണെന്ന് അരുൺ പറഞ്ഞപ്പോൾ ജയേഷ് പറയുന്നു, ഈ രാത്രിയിൽ കുട്ടി ഗേറ്റിനടുത്ത് എങ്ങനെ പോയെന്ന് ചോദിച്ചതിന് മറുപടിയെന്നും ചോദിക്കുന്നു. ഗേറ്റിനടുത്ത് ഈ രാത്രി 3-4 വയസ്സുള്ള കുട്ടി എങ്ങനെ പോയി എന്നൊക്കെ പറഞ്ഞ് ജയേഷ് അരുണിന്റെ കാറിന്റെ അടുത്തേക്ക് പോയി നിൽക്കുന്നുണ്ട്. കാറിനകത്താണ് അശ്വതി ഇരിക്കുന്നത്. പെട്ടെന്ന് കാറിൽ താഴേക്ക് സീറ്റിന്റെ അടിഭാഗത്തേക്ക് മുഖം മറച്ചിട്ട് സാരി കൊണ്ട് തലയും മറച്ചിട്ട് ഇങ്ങനെ ഇരിക്കുകയാണ് അശ്വതി. പേടിച്ചിരിക്കുകയാണ്. സർ വെറുതെ എന്നെ ക്വസ്റ്റ്യൻ ചെയ്തോണ്ട് നിൽക്കാതെ മോളെ കണ്ടുപിടിക്കാൻ എന്തെങ്കിലും ഒന്ന് ചെയ്യും എന്ന് അരുൺ പറഞ്ഞപ്പോൾ ജയേഷ് പറയുന്നു, പോലീസിന്റെ ഡ്യൂട്ടി താൻ എന്നെ പഠിപ്പിക്കേണ്ടെന്ന്. ഇങ്ങനെ തർക്കിച്ചുകൊണ്ട് നിൽക്കുന്ന സമയത്ത് മോളെ അവരെവിടേക്കെങ്കിലും കൊണ്ടുപോകും. അതിനു മുമ്പ് സാർ വേഗം ഒന്ന് അന്വേഷിക്കണം പ്ലീസ് എന്നൊക്കെ അരുൺ പറഞ്ഞപ്പോൾ പുച്ഛത്തോടെ ജയേഷ് പറയുന്നു, ആ അന്വേഷിക്കാം.
അല്ല, അരുൺ എന്നെ ഫോൺ ചെയ്തപ്പോൾ ഞങ്ങൾ മോളെ തിരക്കി നടക്കുകയാണെന്നല്ലേ എന്നോട് പറഞ്ഞത്? അപ്പോ ആരാണ് ഈ കൂടെയുള്ള ഞങ്ങൾ എന്ന് ജയേഷ് പറഞ്ഞപ്പോൾ അരുൺ പറയുന്നു, അത് എൻ്റെ ഏട്ടനും എല്ലാവരും ശ്രീകുട്ടി അന്വേഷിച്ച് നടക്കുകയാണ്. വേഗം ശ്രീകുട്ടിയെ രക്ഷിക്കാനുള്ള വഴി നോക്കണം, എൻ്റെ ഒരു അപേക്ഷയാണ്. ഓക്കെ ഓക്കെ, ഞാനിപ്പോൾ എൻ്റെ ഡ്യൂട്ടി ചെയ്യാം. പക്ഷേ ശ്രീകുട്ടിയെ പിടിച്ചോണ്ട് പോയി എന്നതിൽ അരുൺ പറഞ്ഞ കാര്യങ്ങളിൽ ചില ദുരൂഹതയുണ്ട്. നമുക്ക് വീണ്ടും കാണാം, അത് നിന്നെ കൂടി ഞാൻ പറയിപ്പിക്കും. ഇനി ശ്രീകുട്ടിയും കൂട്ടി അശ്വതിയുടെ അടുത്തേക്ക് രഹസ്യമായി മാറ്റിയതാണോ എന്ന് എനിക്ക് ചില സംശയങ്ങളുണ്ട്. ഒക്കെ ഞാൻ നിന്നെ കൊണ്ട് തെളിയിക്കും എന്ന് പറഞ്ഞ് ജയേഷ് വീണ്ടും പോകുന്നുണ്ട്. ടെൻഷനോടെ നിൽക്കുകയാണ് അരുൺ. ജയേഷ് വണ്ടിയിലേക്ക് കയറി പോകുന്നുണ്ട്. എന്തായാലും കുട്ടി അന്വേഷിക്കുമോ എന്ന കാര്യത്തിൽ സത്യമില്ല. മറ്റേതെങ്കിലും കുട്ടിയാണെങ്കിൽ അന്വേഷിച്ചേനെ. ശ്രീകുട്ടി ആയതുകൊണ്ട് തന്നെ അന്വേഷിക്കുമോ എന്നുള്ള കാര്യം അറിയത്തുമില്ല. അരുൺ അരുണിൻ്റെതായ നിലയ്ക്ക് വീണ്ടും കുട്ടിയെ അന്വേഷിക്കാൻ ശ്രമിക്കുന്നുണ്ട്. ജയേഷ് അവിടെ നിന്ന് പോയപ്പോൾ സമാധാനത്തോടെ എണീറ്റിരിക്കുകയാണ് അശ്വതി. എന്നിട്ട് പറയുന്നു, ജയേഷ് നമ്മുടെ മോളെ കണ്ടുപിടിക്കാൻ സഹായിക്കൂ എന്നൊക്കെ. ഇല്ലെങ്കിൽ നമുക്ക് വേറെ വഴി നോക്കാം. ഞാൻ എന്തായാലും ASPയും കൂടി വിളിക്കാം. തുടർന്ന് ഐശ്വര്യ ഇങ്ങനെ ടെൻഷനോടെ വിചാരിക്കുന്നു, ഈശ്വര, അരുൺ വരുമ്പോ എന്നെ സംശയിക്കൂ. എന്തായാലും കുട്ടിയെ കിട്ടിയിട്ടില്ല, വരുന്നുണ്ടെന്ന് തോന്നുന്നു. അവരെ നാടോടികൾ കൊണ്ടുപോയി, ഇനി പ്രശ്നമില്ല എന്നൊക്കെ ഐശ്വര്യ വിചാരിക്കുന്നുണ്ട്. അരുൺ വന്നു കയറിയപ്പോൾ ഐശ്വര്യ അവിടെ നിൽക്കുന്നത് കാണുന്നുണ്ട്. ദേഷ്യത്തോടെ ഐശ്വര്യ നോക്കുകയാണ് അരുൺ. ഡീ, സത്യം പറഞ്ഞോ, നീ ശ്രീകുട്ടി എന്താ ചെയ്തത്? ഇവിടെ നടന്ന എല്ലാത്തിനും പിന്നിൽ നീയല്ലേ എന്ന് ചോദിക്കുന്നു. അരുൺ പറഞ്ഞത് എനിക്ക് മനസ്സിലാകുന്നില്ല എന്ന് ഐശ്വര്യ പറഞ്ഞപ്പോൾ നീ ശ്രീകുട്ടി എന്താ ചെയ്തത്, എന്താ ചെയ്തതെന്ന് പറയടി, നീ ശ്രീകുട്ടി എന്താ ചെയ്തത് എന്നൊക്കെ പറഞ്ഞ് ഐശ്വര്യയുടെ കഴുത്തിൽ പിടിച്ച് അമർത്തുകയാണ് അരുൺ. അമ്മേ അമ്മേ എന്ന് ഉറക്കെ വിളിക്കുന്നുണ്ട് ഐശ്വര്യ. അവിടേക്ക് ആദിയും അമൃതയും ഓടിയെത്തി. അവര് വന്ന് പിടിച്ചിട്ട് പോലും അരുൺ ആ പിടി വിടുന്നില്ല. ഒടുവിൽ അമ്മയും അച്ഛനും വന്നിട്ടു. അച്ഛൻ ശ്രീകുട്ടിയെ അരുണിനെ വഴക്ക് പറയുന്നു. അരുണിനെ പിടിച്ച് മാറ്റുകയും ചെയ്യുന്നു. അങ്ങനെ അരുൺ ആ പിടി വിട്ടു. എന്താണ് നീ ചെയ്യുന്നത്? നിങ്ങളെന്താ മരിക്കാൻ പോവുകയാണോ? അമ്മേ നോക്കമ്മേ ഈ അരുണിനെ എന്നൊക്കെ പറഞ്ഞ് ഐശ്വര്യ വസുന്ധരയുടെ അടുത്ത് ഓടി നിൽക്കുന്നു. ശ്രീകുട്ടി ഇവള് എന്താ ചെയ്തത് അതെനിക്കറിയണം, പറയടി. ഇവള് ശ്രീകുട്ടി ആർക്കോ വിറ്റതാണ്. ഞാൻ ദേ ഇപ്പൊ പോലീസിനെ വിളിക്കും, സത്യം ഇവളെ കൊണ്ട് പറയിപ്പിക്കും എന്ന് അരുൺ പറഞ്ഞപ്പോൾ ഐശ്വര്യ പറയുന്നു, വിളിക്ക്, പോയി പോലീസിനെ വിളിക്ക്, എനിക്ക് ഒരാളെ പിടിപ്പിക്കാനുണ്ട്, ആ അശ്വതിയെ. ഞാൻ അപ്പോ ആ ഗേറ്റിനടുത്ത് കണ്ടതാ ഒരു സ്ത്രീയെ, അത് മറ്റാരുമല്ല ആ അശ്വതിയാണ്. അവൾ ആ ശ്രീകുട്ടിയെ കാണാൻ വന്നതാ. അമ്മേ സംശയമൊന്നുമല്ല, ആ അശ്വതി തന്നെയാണത്. അവക്ക് ശ്രീകുട്ടിയെ കാണിച്ചു കൊടുക്കാനാ അരുൺ ശ്രീകുട്ടിയെ പുറത്തേക്ക് കൊണ്ടുപോയത്. എന്നിട്ട് ശ്രീകുട്ടിയെ അവളുടെ ഒളിത്താവളത്തിൽ എവിടെയോ കൊണ്ടാക്കിയിട്ട് വരികയാണ് അരുൺ. അവളെ അശ്വതി അവള് മിടിക്കുകയാണ്, മിടിക്കയല്ല മിടുമിടിക്കുകയാണ്. ഏട്ടനെ മാത്രമല്ല അനുജനെയും അവൾ വളച്ചെടുത്തു. എനിക്കിപ്പോ മനസ്സിലായി, അത്രയ്ക്ക് വൃത്തികെട്ടവളാ അശ്വതി. ഇത് കേട്ടപ്പോൾ ഐശ്വര്യയുടെ കരണത്തടിച്ചിരിക്കുകയാണ് അരുൺ. ആവശ്യമില്ലാതെ നീ ആ നാവ് വളച്ചാൽ നിന്റെ വൃത്തികെട്ട നാവ് ഞാൻ പൊളിക്കും. എന്താടി തുറച്ചു നോക്കുന്നത് എന്നൊക്കെ ചോദിച്ചപ്പോൾ വർമ്മ പറയുന്നു, അരുൺ മതി.
അല്ല അരുൺ ഇത്രയൊക്കെ കാട്ടിയല്ലോ, ഇനി ഞാൻ ചോദിക്കട്ടെ, അരുൺ ഈ രാത്രി ശ്രീകുട്ടിയുമായി ഗേറ്റിനടുത്ത് എന്തിനാ പോയത്? അതിന് അരുണിന് മറുപടിയില്ല, വ്യക്തമായി മറുപടിയില്ല അല്ലേ? അപ്പോ ഐശ്വര്യ പറഞ്ഞതാണ് സത്യം അല്ലേ എന്ന് വസുന്ധര പറഞ്ഞപ്പോൾ അരുൺ പറയുന്നു, അമ്മേ ഇത് തന്നെ പറയുവാണോ? ഐശ്വര്യയെ തല്ലിയില്ലേ അരുൺ? ഇപ്പോ ഇവിടെ അരുണാണോ ഐശ്വര്യാണോ അപ്പോ തെറ്റുകാര്? ഇവളെ തല്ലാൻ അരുണിന് എന്ത് അവകാശമുള്ളത്? അത് സ്വന്തം മനസാക്ഷിയോട് ചോദിക്ക്. ഞാനല്ല ആ സ്വന്തം മനസാക്ഷിയോട് അങ്ങനെ ചില ചോദ്യങ്ങൾ ചോദിക്കേണ്ടത് ആദ്യേട്ടനും അമ്മയുമാണ്. അത്രയും പറഞ്ഞ് അരുൺ അവിടെ നിന്ന് പോകുന്നു. കരഞ്ഞുകൊണ്ട് നിൽക്കുന്ന ഐശ്വര്യയെ സമാധാനിപ്പിക്കുകയാണ് വസുന്ധര. അമ്മയെ ആദ്യേട്ടനെ പറ്റി എന്താണ് അരുൺ പറഞ്ഞിട്ട് പോയെന്ന് ഐശ്വര്യ ചോദിക്കുന്നു. ടെൻഷനോടെ ആദ്യം വസുന്ധരയും നിൽക്കുന്നുണ്ട്. അത് കേട്ടപ്പോൾ അമ്മയുടെയും ആദ്യേട്ടന്റെ മുഖം വല്ലാണ്ടാവുന്നതും ഞാൻ കണ്ടു. എന്താ അത് പറയമ്മേ എന്ന് ഐശ്വര്യ ചോദിക്കുന്നു. അത് ഞാൻ വഴക്ക് പറഞ്ഞ ദേഷ്യത്തിൽ അവൻ പറഞ്ഞതായിരിക്കും, നീ ചെല്ല് എന്ന് പറഞ്ഞ് വസുന്ധര ഐശ്വര്യയെ പറഞ്ഞു വിടാൻ ശ്രമിക്കുന്നുണ്ട്. പിന്നെ ഇതേ ചൊല്ലി ഇനി വേറെ പ്രശ്നമൊന്നും വേണ്ടെന്നും വസുന്ധര പറയുന്നു. ഇവിടെ എല്ലാവരും എന്നിന്ന് എന്തോ സത്യം മറയ്ക്കുന്നുണ്ടല്ലോ, അതെനിക്ക് കണ്ടെത്തണമെന്നും ഐശ്വര്യ വിചാരിക്കുന്നു. എന്നിട്ട് അവരവരുടെ മുറിയിലേക്ക് പോയി. ശ്രീകുട്ടിയെ കുറിച്ച് ആരും ഒന്നും പറഞ്ഞില്ലല്ലോ, ആ ബഹളത്തിനിടയ്ക്ക് ചോദിക്കാനും പറ്റിയില്ല എന്ന് അമൃത പറഞ്ഞപ്പോൾ ആദ്യം പറയുന്നു, ആ ശ്രീകുട്ടി എത്തേണ്ട അവരുടെ അടുത്തെത്തി. ഐശ്വര്യ പറഞ്ഞതാണ് സത്യം, ഇപ്പോൾ അശ്വതിയുടെ ഒപ്പം ഉണ്ടാവും ശ്രീകുട്ടി. അരുൺ അവിടെ കൊണ്ടാക്കി തിരിച്ചെത്തിയതാണ്, അത് ഉറപ്പല്ലേ? ശരിയാണോ ഈ പറയുന്നത് എന്ന് അമൃത ചോദിച്ചപ്പോൾ അതെ, അവൾ അശ്വതിയുടെ അടുത്താണെന്ന് പറയുന്നു. ഓ, ഇപ്പോഴെനിക്ക് സമാധാനമായത് എന്ന് അമൃതയും പറയുന്നുണ്ട്. തുടർന്ന് വസുന്ധര അരുൺ പറഞ്ഞതിനെ പറ്റി ആലോചിച്ചെന്ന് കരയാണ്. വർമ്മ അവിടേക്ക് വന്നിട്ട് വസുന്ധരയെ സമാധാനിപ്പിക്കുന്നുണ്ട്. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.